വടക്കാഞ്ചേരി നഗരസഭയിലെ ചെങ്കോട്ടകളിലൊന്നാണ് മുണ്ടത്തിക്കോട് മേഖലയിലെ മിണാലൂർ വടക്കേക്കര ഡിവിഷൻ. പരമ്പരാഗതമായി CPM തങ്ങളുടെ വോട്ട് ബാങ്കായി സംരക്ഷിച്ചു വരുന്ന പ്രദേശം. നഗരസഭയിലെ പ്രഥമ ചെയർപേഴ്സൺ ശിവപ്രിയ സന്തോഷ് സ്ഥാനമൊഴിഞ്ഞ ഈ ഡിവിഷനിൽ ഇടതുകോട്ട കാക്കാൻ മുൻ വൈസ് ചെയർമാനും നാടിന്റെ ജനകീയ മുഖവുമായ MR Anoop Kishore എത്തിയപ്പോൾ വലിയ ആവേശത്തിലാണ് പ്രവർത്തകർ.
പെരിങ്ങണ്ടൂർ മുത്തങ്ങപ്പറമ്പിൽ അനൂപ് കിഷോറിന് തൊട്ടതെല്ലാം പൊന്നാക്കിയതാണ് ചരിത്രം. 54 വയസ്സിനിടെ ഒട്ടേറെ പദവികൾ വഹിച്ചു. സദാ ചിരിച്ച മുഖത്തോടെ പ്രതിസന്ധികളെ നേരിടുന്ന അനൂപ് കിഷോർ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ആശയത്തിന്റെ അടിയുറച്ച വക്താവാണ്. ഗ്രീൻ ആർമിയെ കേരളം മുഴുവൻ സുപ്രസിദ്ധമാക്കിയ നേതൃപാടവം. പെരിങ്ങണ്ടൂർ സർവീസ് സഹകരണ ബാങ്കിനെയും സഹകരണ കേരളത്തിന്റെ നെറുകയിലെത്തിച്ചു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിലും ഏറെ ശ്രദ്ധേയനായി. തൃശൂർ സെന്റ് തോമസ്, വടക്കാഞ്ചേരി വ്യാസ കോളേജുകളിൽ SFIയുടെ മുന്നണി പോരാളിയായിരുന്നു. വിജയത്തിൽ ഒരു കടുകിട സന്ദേഹവുമില്ല അനൂപ് കിഷോറിന്. കഴിഞ്ഞ തവണ ശിവപ്രിയ സന്തോഷ് നേടിയ 411 വോട്ട് ഭൂരിപക്ഷം ഉയർത്തുകയാണ് ലക്ഷ്യമെന്ന് പ്രവർത്തകരും പറയുന്നു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ശക്തമായ വേരോട്ടമുള്ള ഡിവിഷനാണ് 30-ാം ഡിവിഷൻ. നേരത്തെ ദീർഘകാലം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കൃഷ്ണൻകുട്ടിയേട്ടൻ ഈ വാർഡിലാണ്. നേരത്തെ പ്രസിഡന്റായിരുന്ന അംബികേച്ചി ഈ വാർഡിലാണ്. അതിനുശേഷം തോമസ് ഇവിടെ ഈ ഡിവിഷനിൽ കൗൺസിലറായിരുന്നു. ശിവപ്രിയ സന്തോഷ്, നേരത്തെ ചെയർപേഴ്സണായിരുന്ന ശിവപ്രിയ സന്തോഷ് മത്സരിച്ച് ജയിച്ച വാർഡും ഈ വാർഡ് തന്നെയാണ്. ഒരുപാട് അടിയന്തരാവസ്ഥക്കാലത്ത് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി യോഗം ചേർന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ പ്രദേശം. ഇവിടെ വടക്കാഞ്ചേരി നഗരസഭയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം നിലനിർത്തും. കഴിഞ്ഞ തവണത്തേതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തോടു കൂടി, കൂടുതൽ സീറ്റുകളോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ തിരിച്ചു വരും. ഇവിടെ കുറാഞ്ചേരി എന്ന് പറയുന്നത് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. ഇനിയും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒന്ന് ഇൻഡോർ സ്റ്റേഡിയമാണ്. ഇൻഡോർ സ്റ്റേഡിയം സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തും. രണ്ടാമത് പഴയ കുറാഞ്ചേരി. അത് കുറാഞ്ചേരി എന്ന് പറയുന്നത് ഈ പ്രദേശത്തെ ആളുകളുടെ ഒരു ഗൃഹാതുരത്വത്തോടു കൂടി ഓർമ്മിക്കുന്ന ഒരു പ്രദേശമാണ് പഴയ കുറാഞ്ചേരി. പണ്ട് ഈ റാണി ബസ്സൊക്കെ വന്ന് നിന്ന് ആളുകൾ സ്ഥിരമായി ഏറ്റവും കൂടുതൽ ആളുകൾ വന്ന് ബസ് കയറി പോകുന്ന ഒരു പ്രദേശമായിരുന്നു കുറാഞ്ചേരി. അപ്പോൾ അതിന്റെ ഒരു പൈതൃകത്തെ തിരിച്ചു പിടിക്കാൻ കഴിയാവുന്ന വിധത്തിലേക്കുള്ള ഒരു പരിപാടി ഇവിടെ ചെയ്യണം എന്നുള്ളതാണ് ആലോചിക്കുന്നത്. ഇവിടെ എല്ലാ ഞാൻ മാത്രമല്ല സ്ഥാനാർത്ഥികൾ. ഇപ്പോൾ നമ്മൾ കണ്ടല്ലോ, ഇത്രയൊക്കെ ആളുകൾ, ഇതിനേക്കാൾ കൂടുതൽ ആളുകൾ സ്ഥാനാർത്ഥികളാണ്. എല്ലാവരും കൂടി ചേർന്നാണ് സ്ഥാനാർത്ഥികളാവുന്നത്. ഒരു ടീം വർക്കാണ്. ഒരു ടീം വർക്ക് തന്നെയാണ് വികസന പ്രവർത്തനങ്ങളുടെ മുന്നോട്ട് പോക്കിനും സഹായിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ മുഴുവൻ ആളുകളെയും ഒരുമിച്ച് നിർത്തി ഈ പ്രദേശത്തെ എല്ലാ വികസന പ്രതിസന്ധികളും നമ്മൾ മറികടക്കും. ഒരുപാട് കാര്യങ്ങൾ നേരത്തെ ശിവപ്രിയ സന്തോഷും എല്ലാം ചെയ്തു തീർത്തിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായി ഈ വാർഡിനകത്ത് വികസന പ്രവർത്തനങ്ങൾക്കകത്ത് മാതൃകയായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി തയ്യാറാവും.
കഴിഞ്ഞ തവണ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട ഡിവിഷനിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കി ഒരു അട്ടിമറി സാധ്യത പരീക്ഷിക്കുകയാണ് UDF. Welfare പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയും സമരനായകനുമായ റഫീഖ് അത്താണിയാണ് ഇവിടെ UDF സ്ഥാനാർത്ഥി. സാധാരണ ജനവിഭാഗങ്ങൾക്ക് വേണ്ടിയും അവരുടെ അവകാശ സംരക്ഷണത്തിനും ഒട്ടേറെ പോരാട്ടങ്ങൾ നടത്തിയ വ്യക്തിത്വമാണ് 44-കാരനായ റഫീഖ്. തലപ്പള്ളി താലൂക്ക് ഭൂസമര സമിതി കൺവീനറാണ്. പീപ്പിൾസ് ഫൗണ്ടേഷൻ വടക്കാഞ്ചേരി നിയോജക മണ്ഡലം കോർഡിനേറ്റർ കൂടിയാണ് റഫീഖ്. ഇടതുമുന്നണി പ്രതിനിധികൾ അവഗണിച്ച ഡിവിഷനിൽ വലിയൊരു മാറ്റം കൊണ്ടുവരികയാണ് തന്റെ ലക്ഷ്യമെന്നും റഫീഖ് പറയുന്നു. തനിക്കെതിരെ നടക്കുന്ന അപവാദ പ്രചരണങ്ങളെ ജനങ്ങൾ തള്ളിക്കളയുമെന്നും ആത്മവിശ്വാസമുണ്ട്.
പ്രിയമുള്ള വോട്ടർമാരെ, എൻ്റെ പേര് റഫീഖ് അത്താണി എന്നാണ്. ഞാൻ വടക്കാഞ്ചേരി നഗരസഭയിലെ 30-ാം ഡിവിഷനിൽ മിണാലൂർ വടക്കേരയിലെ UDF പിന്തുണയ്ക്കുന്ന സ്വന്തം സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വർഷങ്ങളായി ഇപ്പോൾ നമ്മുടെ നഗരസഭ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷമായിരുന്നു നമ്മുടെ വാർഡിനെ പ്രതിനിധീകരിച്ച് ജയിച്ചു പോയിരുന്നിട്ടുള്ളത്. നമ്മൾ ഈ വാർഡിൽ കൂടെ അല്ലെങ്കിൽ ഡിവിഷനിലൂടെ നടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ഒരുപാട് വികസനമില്ലായ്മ, റോഡ് ഇല്ലായ്മ, കുടിവെള്ളത്തിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് അറിയാം. കവത്തുകുളത്തിൻ്റെ അവിടുന്ന് സൈഡിൽ പോകുമ്പോൾ താഴത്ത് കാണുന്ന കവത്തുകുളം റോഡ്, പാർലിക്കാട് സ്കൂളിൻ്റെ ബാക്കിലുള്ള റോഡ്, അപ്പോൾ തന്നെ പെട്ടിക്കട മേലുള്ള വെള്ളത്തോട്ട് പോകുന്ന കനാലിൻ്റെ റോഡ്, ഇതൊന്നും ഇത്രയും കാലമായി അധികാരത്തിൻ്റെ സിംഹാസനത്തിൽ കയറിയിരിക്കുന്ന ഇത് ചെയർപേഴ്സൻ്റെ വാർഡായിരുന്നു, ഡിവിഷനായിരുന്നു ഇത്. എന്നിട്ട് പോലും വേണ്ടത്ര രീതിയിൽ വികസനം കാഴ്ചവെക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ വീണ്ടും വികസനത്തിൻ്റെ വായ്തോരാത്ത വർത്തമാനങ്ങളുമായി നമ്മളെ പറ്റിക്കാൻ വേണ്ടി വീണ്ടും വന്നിരിക്കുകയാണ്. ഇവിടെ തന്നെ കുടിവെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ, അവിടെ ശ്രീമാൻ അനിൽ അക്കരയുടെ 5 ലക്ഷം രൂപ കുടിവെള്ള ഫണ്ടിന് വേണ്ടി അനുവദിച്ചിട്ട് അത് രാഷ്ട്രീയത്തിൻ്റെ പേരിൽ അത് വേണ്ട എന്ന് പറയാനുള്ള ദാക്ഷ്യം കാണിച്ച ഒരു ഭരണസമിതിയായിരുന്നു മുന്നുണ്ടായിരുന്ന ഇടതുപക്ഷത്തിൻ്റെ ഭരണസമിതി. അതുപോലെ തന്നെ ഈ വാർഡിൽ എന്നെ ജയിപ്പിക്കുകയാണെങ്കിൽ ഈ പറയുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും നിങ്ങളോടൊപ്പം തോളോട് തോൾ ചേർന്ന് ഞാനുണ്ടാകുമെന്ന് ഉറപ്പ് നൽകുകയാണ്. ഇതൊരു രാഷ്ട്രീയക്കാരൻ്റെ വർത്തമാനമല്ല, ഒരു മാതാപിതാക്കൾക്ക് ഒരു മകൻ നൽകുന്ന ഉറപ്പാണ്. അതുപോലെ സഹോദരി സഹോദരന്മാർക്ക് ഒരു സഹോദരൻ നൽകുന്ന ഉറപ്പായി നിങ്ങളിത് കാണണം. എൻ്റെ ചിഹ്നം മൊബൈലാണ്. മൊബൈൽ ഫോണിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി നമ്മുടെ ഈ ഡിവിഷൻ്റെ അനിവാര്യമായ മാറ്റത്തിന് നിങ്ങളുടെ ഹൃദയത്തിൽ തൊട്ട് ഒരു വോട്ട് നൽകി എന്നെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്തെത്തിയ ഡിവിഷൻ ഇത്തവണ പിടിച്ചെടുക്കാനുള്ള അക്ഷീണ പരിശ്രമമാണ് NDA നടത്തുന്നത്. BJPയിലെ KP Pradeep എന്ന ദീപുവാണ് ഇവിടെ താമര ചിഹ്നത്തിൽ മത്സരിക്കുന്നത്.
രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിലൂടെയാണ് പൊതുപ്രവർത്തന രംഗത്തെത്തിയത്. 2016-ൽ പ്രഥമ സംഘശിക്ഷാ വർഗ് പൂർത്തീകരിച്ച ഇദ്ദേഹം ജനകീയ പോരാട്ടത്തിന്റെ മുൻനിരയിൽ നിലകൊള്ളുന്ന വ്യക്തിത്വമാണ്. ഇരുമുന്നണികളും വലിയ ജനകീയ വഞ്ചന നടത്തുകയാണെന്നും പ്രദീപ് പറയുന്നു. അഴിമതിയുടെ നിലയില്ലാക്കയത്തിലേക്ക് നാടിനെ തള്ളിവിട്ടതായും ആരോപിക്കുന്നു. ഇത്തവണ മിണാലൂർ വടക്കേക്കരയിൽ ചരിത്രം പിറക്കുമെന്ന് ഉറപ്പിക്കുന്നു ബിജെപി.
നമസ്കാരം, ഞാൻ കെ പി പ്രദീപ്. വടക്കാഞ്ചേരി നഗരസഭ മിണാലൂർ വടക്കേക്കര 30-ാം ഡിവിഷനിൽ നിന്നും ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി ഞാൻ ജനവിധി തേടുകയാണ്. ഈ ഡിവിഷനെ സംബന്ധിച്ച് ഒരു 40 വർഷത്തോളം ഇടതുപക്ഷ മുന്നണി ഭരിച്ചിട്ടുള്ള ഒരു ഡിവിഷനാണ്. നഗരസഭ രൂപീകരണത്തിന് ശേഷം ഈ 5 വർഷവും ഈ നഗരസഭയുടെ അധ്യക്ഷ ഭരിച്ചിരുന്ന ഈ ഡിവിഷനിൽ അതിൻ്റേതായ യാതൊരുവിധ വികസനവും അടിസ്ഥാന സൗകര്യങ്ങളായ വെള്ളം, അതേപോലെ നമുക്ക് ഈ വഴിവിളക്കുകൾ, അതുപോലെ റോഡ്, ഇതിൻ്റെയൊക്കെ ഇവിടുത്തെ അവസ്ഥ വളരെ ശോചനീയമാണ്. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് ഇന്നത്തെ ഈ ഡിവിഷൻ്റെ മുന്നോട്ട് പോക്ക്. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വരുന്നതിന് വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഞാനിവിടെ ഈ 30-ാമത്തെ ഡിവിഷനിൽ നിന്നും ജനവിധി തേടുകയാണ്. എല്ലാവരുടെയും നല്ല സപ്പോർട്ട് നമുക്കിപ്പോൾ വീടുകൾ കയറുന്ന സമയത്ത് കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. എല്ലാവരും ഒരു മാറ്റത്തിന് തയ്യാറാണ്. അപ്പോൾ ആ മാറ്റത്തിന് വേണ്ടി എല്ലാവരും എനിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
വോട്ടങ്കൻ ഡെസ്ക്, V9 news.